ഹലോ, DairyDosthിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു giveaway ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളതിൽ കുറച്ച് വിത്തുകളുണ്ട്. ഈ ഫോഡർ മെയ്സ്, അതേപോലെ അഗത്തിച്ചീര, വേളിമാസൽ, തമിഴ്നാട്ടിലൊക്കെ കൃഷി ചെയ്യണ മെയിൻ കൃഷി ചെയ്യണ അൽഫ് അൽഫാൽഫ, അതേപോലെ വേളിമാസൽ, ഇതിൻ്റെ നാല് നാലിൻ്റെ വിത്തുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഈ ഇതൊക്കെ കാലികൾക്ക് കൊടുക്കാൻ പറ്റിയ തീറ്റപ്പുല്ലുണ്ടല്ലോ, അതിൻ്റെ വിത്തുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കാലികൾക്ക് നൽകാൻ പറ്റിയ നാല് തരം പുല്ലുകളുടെ വിത്തുകളാണ് നമ്മളതിലുള്ളത്. ഇതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കോയമ്പത്തൂർ ഇപ്പോൾ നടന്ന ഗ്രീൻ ഇൻഡെക്സ് പറഞ്ഞ ഒരു വലിയ എക്സിബിഷനാണ്. കാർഷിക ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പഠിക്കാനൊക്കെ പറ്റിയ, കാണാനും കുറേ ഉള്ള ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ് ഈ നാല് വിത്തുകൾ. ഇത് പറയുമ്പോൾ കെ വി കെ കൃഷി വിജ്ഞാൻ കേന്ദ്ര, നമ്മളെ തവനൂർ മണ്ണുത്തി പോലത്തെ, അതേപോലെ ഇത് തമിഴ്നാട് നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പ്രൊഡ്യൂസ് ചെയ്യണ വിത്തുകളാണ്. അപ്പോൾ ഇത് നമ്മളെ കയ്യിലുള്ളത് അകത്തിച്ചീരയുടെ വിത്താണ്. അകത്തിച്ചീര എല്ലാവർക്കും അറിയുണ്ടാവും. അതിൻ്റെ ഇലയും അതേപോലെ പൂവൊക്കെ നമ്മൾ കറി വെക്കാൻ എടുക്കണതാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ തൊഴുത്തിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ അത് വളർന്നു പോകുമ്പോൾ അധികം വളരാൻ സമ്മതിക്കരുത്. അപ്പോഴത്തേനും അത് വെട്ടിയിട്ട് നമുക്ക് പശുവിനിട്ട് കൊടുക്കാൻ കഴിയുന്നതാണ്. ഇത് പറയുമ്പോൾ ഈ വിത്ത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കുക, ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്ക് കുഴിച്ചിടാൻ പറ്റണതാണ്. പിന്നെ നമ്മളെ കയ്യിലുള്ള പറയുമ്പോൾ ഫോഡർ മെയ്സ്, ഈ തീറ്റപ്പുല്ലിന് വേണ്ടി വളർത്തുന്ന ചോളത്തിൻ്റെ വിത്താണ് നമ്മളെ കയ്യിലുള്ളത്. അതെന്ന് പറയുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, മഴവെള്ളം നിൽക്കാത്ത സ്ഥലത്ത് ഒരു കുഴി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇല മാത്രം മതിയെങ്കിൽ, എന്ന് പറയുമ്പോൾ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പുല്ല് മാത്രം വേണം വേണമെങ്കിൽ നാല് വിത്തിടുക. ഇനിയിപ്പോൾ അതിൻ്റെ ചോളം കിട്ടണമെങ്കിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ രണ്ട് വിത്ത് മാത്രം ഇടുക. എന്നിട്ട് പറയുമ്പോൾ ഒരു അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് നല്ല ഇല ആയിട്ടുണ്ടാവും, വെട്ടാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ടാവും. അത് വെട്ടിയിട്ട് നമുക്ക് പശുവിനിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ചോളം വേണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിൽ ചോളമാവും. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പശുവിന് കൊടുക്കാവുന്നതാണ് ചോളം നമ്മളെടുത്തിട്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഈ വൈക്കോല് പോലൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുകയാണ്. പിന്നെ നല്ല കറവ കിട്ടുന്ന പശു ഉണ്ടെങ്കിൽ ഒരു പത്ത് തണ്ട് ഡെയിലി അരിഞ്ഞ് കൊടുത്താൽ അതിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അൽഫാൽഫ, അതേപോലെ വേളിമാസൽ, ഇതിൻ്റെയൊക്കെ വിത്തുകളാണ്. ഇംഗ്ലീഷിൽ ലൂസറിന് അല്ലെങ്കിൽ ഹെഡ്ജ് ലൂസറിൻ എന്ന് പറയുന്ന രണ്ട് വിത്ത് രണ്ട് വിത്തുകളാണുള്ളത്. ഇത് പറയുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ അവർ വലിയ സ്ഥലത്ത് കൃഷി ചെയ്യും, അവരെ കാലികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ കൃഷി ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ ഹൈ പ്രോട്ടീൻ കണ്ടൻ്റാണ്. അപ്പോൾ പാല് കിട്ടുന്ന പശുവിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം അതിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഇത് നമ്മൾ എങ്ങനെ കുഴിച്ചിടണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുക. ശേഷം ഒരു അഞ്ചെട്ട് മണിക്കൂർ നല്ല തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കുക. ശേഷം ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് നടാവുന്നതാണ്. ഇത് പറയുമ്പോൾ നല്ല ഹാർഡായ ആയതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കണത് അതിൻ്റെ ബലം കുറയാൻ വേണ്ടി സഹായിക്കും. പിന്നെ ഇത് പശുവിന് മാത്രമല്ല, പാൽ കിട്ടണ എരുമ, അതേപോലെ ആട്, പിന്നെ വീട്ടിൽ മുയലൊക്കെ ഉണ്ടെങ്കിൽ അതിനും ഇതിൻ്റെ ഇലകൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഇതിന് വെയിൽ നിർബന്ധമാണ്. നല്ല തുറസായ ഏരിയ ഉണ്ടെങ്കിൽ അവിടെ നമുക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ കട്ട് ചെയ്യുക, വളരെ ഉയരത്തിലേക്ക് പോകുന്നതിന് മുന്നേ കട്ട് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ തൊഴുത്തിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തീറ്റ ഇല്ലാത്തൊരു അവസ്ഥ വരികയാണെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം സിമ്പിളായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തീറ്റപ്പുല്ലുകളൊക്കെ നമ്മൾ തൊഴുത്തിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ വെക്കുകയാണെങ്കിൽ, തീറ്റപ്പുല്ലുകളൊക്കെ വളർത്തുകയാണെങ്കിൽ അത് നമ്മളെ ചിലവ് ചുരുക്കാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മളിൽ നിന്നുള്ള നാല് തരം വിത്തുകളാണ്. അപ്പോൾ ഇത് giveaway ആയിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഒരു ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുക. നമ്മളെ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഗ്രൂപ്പുണ്ടെങ്കിൽ അതിലോട്ട് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ വിടുക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന അമ്പത് ആൾക്കാണ് നമ്മൾ ഇത് വിട്ടു കൊടുക്കുക. അപ്പോൾ നമ്മളെ DairyDosth app എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസ് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇല്ല, വൈകാതെ തന്നെ അത് ലഭ്യമാവും. അതിൽ നിന്ന് ഇങ്ങനത്തെ ഒരുപാട് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ലഭ്യമാവും. അതേപോലെ മരുന്നുകളും എന്തെങ്കിലും അസുഖങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ ഉടനെ തന്നെ അതിൽ ലഭ്യമാവും. അപ്പോൾ എല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.